ഈയിടെ അരങ്ങേറിയ കോടികൾ ചിലവിട്ട് യു പി സർക്കാർ കുംഭമേള നടത്തിയല്ലോ, ഈ അനാചാരം എന്തിനെയാണ് ലക്ഷ്യമിടുന്നത്? ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ റിട്ടേൺ ഉണ്ട്. റിട്ടേൺ ഇല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെ കുറവേ ഉള്ളൂ. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഹിന്ദുത്വ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിവേദനം എന്ന് പറയുന്നത് മറ്റ് മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഹിന്ദു മതങ്ങൾക്കൊരു ഏകീകരണമില്ല എന്നുള്ളതാണ്. അബ്രഹാമിക് മതങ്ങൾ പോലെ ഏകശിലാരൂപമില്ലാത്തത് കൊണ്ട് അതിനെ അധികാരമാർഗമാക്കി മാറ്റാൻ വലിയ പ്രയത്നം വേണ്ടി വരുന്നു. ഹിന്ദുത്വ ശക്തികൾക്ക് ഈ മതത്തിനെ അധികാരത്തിലേക്ക് എത്തിക്കാൻ വലിയ പ്രവർത്തനം വേണ്ടി വരുന്നു. അതില്ലാതാവണമെങ്കിൽ മറ്റ് അബ്രഹാമിക് മതങ്ങൾ നിലനിൽക്കുന്നത് പോലെ ഒരു ഒറ്റ ചട്ടക്കൂടിനകത്തേക്ക് ഇതിനെ എത്തിക്കേണ്ടതുണ്ട്. അതിന് ആചാരങ്ങൾ ഏകീകരിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ ഹിന്ദുമതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആചാരങ്ങൾ ഏകീകരിച്ചല്ല എന്നുള്ളതാണ്. അപ്പോൾ ആചാരങ്ങൾ ഏകീകരിക്കപ്പെടേണ്ടതുണ്ട്. ഈ ആചാരങ്ങൾ ഏകീകരിക്കപ്പെടാനുള്ള പല ശ്രമങ്ങളിൽ ഒന്നാണ് നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നു എന്ന് പറയുന്നത് ഇതിനു മുൻപ് എൺപതുകളിൽ നടന്നിട്ടുണ്ടെന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വെബ് പേജിൽ അവർ തന്നെ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങളില്ലല്ലോ. അപ്പോൾ അവകാശവാദങ്ങൾ അവകാശവാദങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നിറവേറ്റാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് പലതും. അപ്പോൾ ഇതൊന്നും ഒന്നും കാണാതെയുള്ള കാര്യങ്ങളല്ല. ആളുകളെ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ഏകീകരിക്കുക, അവരുടെ വിശ്വാസങ്ങളെ ഏകീകരിക്കുക, ആചാരങ്ങളെ ഏകീകരിക്കുക, അങ്ങനെ ഒറ്റ കാര്യമാക്കി മാറ്റുക. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അബ്രഹാമിക് മതങ്ങളുടെ രീതിയിലേക്ക് കാര്യങ്ങൾ അടുപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിൽ ന്യായമായും സംശയിക്കാവുന്നതാണ്. വിശ്വാസവും അന്ധവിശ്വാസവും ആപേക്ഷികമാണ്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒരു പൗരന് സ്വാതന്ത്ര്യമുണ്ട്. വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അയാൾക്ക് അവകാശമുണ്ട്. അങ്ങനെയെങ്കിൽ അന്ധവിശ്വാസങ്ങൾ എന്തുകൊണ്ട് എതിർക്കപ്പെടണം? ഞാൻ പറഞ്ഞത് അന്ധവിശ്വാസം എന്ന് നമ്മൾ വിളിക്കുന്നതും വിശ്വാസം എന്ന് വേറൊരാൾ വിളിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. ഭരണഘടന നിങ്ങൾക്ക് വിശ്വസിക്കാനുള്ള അവകാശം തരുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങളുടെ വിശ്വസിക്കാനുള്ള അവകാശം നിങ്ങളുടെ വിശ്വസിക്കാനുള്ള അവകാശം മാത്രമാണ്. ഭരണഘടനാപരമായി സ്റ്റേറ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഈ മെഷീനറി ഏതെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഒപ്പം നിൽക്കേണ്ട ഒരു സംവിധാനമല്ല. അതങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ രണ്ട് രണ്ടാമത്തെ ചോദ്യം അതിൻ്റെ കൂട്ടത്തിൽ പറയാം, എന്നിട്ട് ഒരുമിച്ച് മറുപടി പറയാം. വിശ്വാസവും അന്ധവിശ്വാസവും ചോയ്സാണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ അത്രമാത്രം പരിഷ്കൃതമായ ഒരു സമൂഹത്തിലായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്.
എൻ്റെ വിശ്വാസം എൻ്റെ ചോയ്സ് ആണോ? ഞാൻ കുറച്ചുകൂടി ആ, കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾക്ക് വിശ്വാസം ഉപേക്ഷിക്കുന്ന അത്ര എളുപ്പത്തിൽ, ഉയർന്നത് താഴ്ന്നത് എന്നുള്ളത് ഞാൻ ഉണ്ടാക്കി പറയുന്നതാണെന്ന് കരുതരുത്, നമ്മുടെ സമൂഹം കൽപ്പിച്ചു വെച്ച ചില തട്ടുകളുണ്ടല്ലോ, ആ തട്ടുകളിൽ മുകളിലെ തട്ടിലുള്ള ഒരാൾക്ക് മതമോ ജാതിയോ ഉപേക്ഷിക്കുന്ന അത്ര എളുപ്പത്തിൽ ഈ പറയുന്ന ശ്രേണീകൃത തട്ടുകളിൽ താഴെയുള്ള ഒരാൾക്ക് ജാതിയോ മതമോ ഉപേക്ഷിക്കാൻ കഴിയുമോ? നമ്മൾ ഈ എഴുതി പറയുന്നത് പോലെ ഇതൊരു ചോയ്സ് മാത്രമാണെങ്കിൽ, വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരു ചോയ്സ് മാത്രമാണെങ്കിൽ ഇത് സാധ്യമാവേണ്ടതാണ്. സാധ്യമാകുമോ? നമ്മുടെ ജാതി എന്താണെന്ന് നമ്മൾ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, പല രീതിയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാൽ പോലും അതിൽ നിന്ന് മുക്തമല്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും അതിൽ നിന്ന് മുക്തനല്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ജാതീയമായി ആക്ഷേപിക്കാറില്ലേ? ഒരു നല്ല ഉദാഹരണമാണ് ശബരിമല വിഷയം നടക്കുന്ന സമയത്ത് എന്തായിരുന്നു കേരള മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണേ. അപ്പം ആ മനുഷ്യന് പോലും എന്തിൽ നിന്ന്, അതൊരു ചോയ്സ് ഒന്നുമല്ല, അങ്ങനെ ചോയ്സ് എന്നുള്ളൊരു ഇല്യൂഷൻ ഉണ്ട് എന്നേ ഉള്ളൂ, അങ്ങനെ ഒരു ചോയ്സ് ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എതിർക്കപ്പെടേണ്ടതല്ലേ എന്നുള്ള ചോദ്യം തന്നെയില്ലേ. എതിർക്ക് എതിർത്തേ പറ്റൂ. പരിഷ്കൃതമായൊരു സമൂഹമാകണമെങ്കിൽ ഇത്തരം വിശ്വാസങ്ങളെ എതിർത്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അവിടെ ഒരു ചോയ്സ് ഇല്ല.